Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടിനകത്തും പുറത്തുമൊക്കെയുള്ള എലി, പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, കൊതുക് എന്നിവയെയൊക്കെ കൂട്ടത്തോടെ ഓടിക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്പുകളുമായിട്ടാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ട് നമുക്ക് വേണ്ടത് കുരുമുളകിൻ്റെ ഇലയാണ്. കുരുമുളക് ചെടിയൊക്കെ മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ 3-4 കുരുമുളകിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് ഒരു ഇടികല്ലിലിട്ട് ചതച്ചെടുക്കണം.
I never really know what's going on.
ഇലയുടെ ആ സ്മെല്ലൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചതച്ചെടുക്കുന്നത്.
Look at me sometimes like all you want to do is run. Hear me out, hear me out.
നന്നായിട്ട് തന്നെ ചതച്ചെടുത്ത ഈ ഒരു ഇലയുടെ മിക്സിൽ നിന്ന് 1 ടീസ്പൂൺ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
All the things you never show.
ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
There are the things I want to know.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. 2-3 കർപ്പൂരം എടുത്ത് ഇതുപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്.
Start in your heart so slow. But if you don't want to tell me now, I guess I'll never know. I'm losing almost all my energy.
ഇത് നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show.
ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കുന്നുണ്ട്.
There are the things I want
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിക്കാവുന്നതാണ്.
to know. Secrets start In your heart so slow. But if you don't wanna tell me,
നമ്മുടെ വീട്ടിൽ പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിലും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന ടേബിളിലുമൊക്കെയാണ് പല്ലികളും ചെറിയ ചെറിയ പ്രാണികളുമൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അവിടെയൊക്കെ നമുക്ക് ഈ ഒരു സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ ഒക്കെ പോയി കിട്ടും. നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
I guess I'll never know. Here we go, turning all the wrong
അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ തൊടിയിലും കടകളിലുമൊക്കെയുള്ള എലി, പെരുച്ചായി ഇവയെയൊക്കെ എങ്ങനെ ഓടിക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് നേരത്തെ ചതച്ചെടുത്ത ആ ഒരു കുരുമുളകിൻ്റെ ഇലയിൽ നിന്നും 1 ടീസ്പൂണാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗോതമ്പ് പൊടിയോ മൈദമാവോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കുറേശ്ശെയായിട്ട് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം.
into lights. Here we go. You could take me there tonight. Whoa, this life is all we know.
ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം.
Whoa, I can't stay if you can't let it go.
ഇതിൻ്റെ മുകളിലേക്ക് എലികളെ ആകർഷിക്കാനായിട്ട് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show.
There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell me now, I guess.
എലിയും പെരിച്ചാഴിയുമൊക്കെ എവിടെയൊക്കെയാണോ വരാറുള്ളത് ആ സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് വെച്ചു കൊടുക്കാവുന്നതാണ്.
കുരുമുളകിൻ്റെ ഇലയും ബേക്കിംഗ് സോഡയുമൊക്കെ എലിയുടെ വയറിനുള്ളിലെത്തിയാൽ എലിക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക.
നമ്മളിത് വെച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലങ്ങളിലായിരിക്കണം വെച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സന്ധ്യാസമയങ്ങളിലായിരിക്കണം നമ്മളിത് വെച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ കടകളിലൊക്കെ ചെയ്ത് 100% റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
കുരുമുളകിൻ്റെ ഒരു ഇലയെടുത്ത് നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അതിനോടൊപ്പം 2 വെളുത്തുള്ളിയുടെ അല്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. ഇനി ഇത് നമുക്ക് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കണം.
Know what's going on.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിക്കാവുന്നതാണ്. പല്ലികളും ചെറിയ ചെറിയ പ്രാണികളുമൊക്കെ പൂർണ്ണമായിട്ട് ചത്തുപോവാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണിത്.
കൊതുകുകളെ കൂടുതലായിട്ടും കാണുന്നത് സന്ധ്യാസമയത്താണല്ലോ. സന്ധ്യാസമയത്ത് നമുക്കിത് വീട്ടിനുള്ളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിലെ കട്ടിലിനടിയിലും മേശക്കടിയിലും കർട്ടൻ്റെ പിറകിലുമൊക്കെയാണ് കൊതുകുകൾ ഒളിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പല്ലികളെയും കൊതുകുകളെയും പ്രാണികളെയും ഒക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയ നല്ല ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.